Malayala സംഗീത ലോകത്തെ പ്രണയത്തിന്റെ പാട്ടുകാരൻ, ഭാവഗായകൻ, മെലഡികളുടെ രാജകുമാരൻ. ഇദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പാട്ട് നമ്മളുടെയൊക്കെ പ്ലേലിസ്റ്റിൽ എപ്പോഴെങ്കിലും നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു പാട്ടായിരിക്കും. മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ നമ്മളുടെ സ്വന്തം Harishankar. So let's welcome Harishankar.
മധുരമൂറും ചിരിയാലെ നീ പ്രിയ സമ്മതം മൂളുമോ? മനതാരിൽ അഴിനീക്കി വീണയാവാൻ പോരുമോ? ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം, ഇന്നെന്നിടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം. സാന്ധ്യരാഗങ്ങളേറ്റുപാടുന്നു ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും. പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ, നീ മൂടുമോ വെൺപനിമതീവളിലെ മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ. ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം. ആരാരുമേ തേടാത്തതിനുൾ നാമ്പു തേടി, ആരാരുമേ കാണാത്തൊരാദാഹങ്ങൾ പുൽകി, നീ പോകും ദൂരം നിഴലാ ഞാൻ വന്നിടാം, തീരങ്ങൾ തേടി ചിറകേറിപ്പോയിടാം. മധുരമൂറും ചിരിയാലെ നീ പ്രിയ സമ്മതം മൂളുമോ, മനതാരിൽ അഴിനീക്കി നീണയാവാൻ പോരുമോ? കാലമാകുന്ന തോണിയിൽ നമ്മൾ ഇന്നിതാ ചേരവേ, പീലി നീർത്തുന്നൊരായിരം ജാലമെന്നിലിന്നാകവേ. പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ, നീ മൂടുമോ വെൺപനിമതി ഇവളിലെ മലരൊളിയഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ. ഗവസരേ പനരേ ഗാനേ പവിഴമഴയേ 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 മഴയേ മഴയേ.
I am a huge fan of you.
Thank you, thank you so much.
ഞങ്ങളുടെ യങ്സ്റ്റേഴ്സിന്റെ ഒക്കെ അഹങ്കാരമാണ് ഹരിച്ചേട്ടൻ.
അതെ, ഞങ്ങൾ യങ്സ്റ്റേഴ്സിന്റെ അഹങ്കാരമാണ്
ഇല്ല
അതെ അതെ,
ഹരിച്ചേട്ടൻ.
ഇല്ല ഇല്ല, ആ കൂട്ടത്തിലില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളുടെ
അല്ല ഞങ്ങളുടെ കാര്യം ഇപ്പൊ പറഞ്ഞു,
ഓക്കെ ഓക്കെ,
യങ്സ്റ്റേഴ്സിന്റെ മാത്രമല്ല, ഞങ്ങളുടെ സൂപ്പർ സ്റ്റാറിന്റെ അഹങ്കാരമായി മാറാൻ പോവാണ്. കാരണം ഹരിച്ചേട്ടൻ ആദ്യമായാണ് ഒരു റിയാലിറ്റി ഷോയിൽ ജഡ്ജായിട്ട് ഇരിക്കാൻ പോകുന്നത്.
അതിൻ്റെ ഒരു പേടിയുണ്ട്.
പേടിക്കണ്ട, ഫുൾ ടൈം ജഡ്ജാണ്, പേടിക്കേ വേണ്ട. കൂടെ ഉള്ളത് ഷാനിക്ക.
അതെ, ഷാനൊക്കെയാണ്. അതെ, അതാണ് ആദ്യം പറയേണ്ടത്. Super star first of all ഞാനും കൊച്ചിലേ കണ്ടു വളർന്നൊരു realityshow ആണ്. ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ ഒരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പാനലിൽ ഇങ്ങനെ ഇരിക്കുന്നെന്നും. അപ്പൊ അത് തന്നെ ഒരു വലിയ കാര്യം, ഷാനിക്കയുടെ കൂടെ സ്കോർ ചെയ്യാന്നുള്ളത്.
ആ അതാണ്.
ഞാൻ പണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
ആ ഇവിടെ പിന്നെ സൂപ്പർ സ്റ്റാറില്.
സൂപ്പർ സ്റ്റാറിന്റെ ഓഡിഷൻ വന്നിട്ട് അതേ വഴി അങ്ങനെ പോയി
ഓ, അപ്പൊ ഇതൊരു പകരം വീട്ടൽ കൂടിയാണ്.
അയ്യോ,
ചെറുതായിട്ട്. പക്ഷെ അത് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അന്ന് മനസ്സിലായി ഇത് ഇപ്പോഴൊന്നും പോയിട്ട് കാര്യമില്ല എന്ന്.
ആ
ഞാൻ അമൃതയിലെ രാഗരത്നം ജൂനിയർ എന്ന് പറഞ്ഞൊരു കർണാട്ടിക് realityshow ഉണ്ടായിരുന്നു. അതിന് ഇങ്ങനെ ആ സമയത്താണ് കച്ചേരിയൊക്കെ പാടി ഒന്ന് തഴമ്പിക്കാൻ പഠിച്ചത്. പക്ഷേ superstar ഒരു വിദൂര സ്വപ്നമായിട്ട് അന്നേ കിടക്കുകയായിരുന്നു. ഒരിക്കലും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു പാനലിൽ വന്നിരിക്കുന്ന ചിന്തിച്ചിട്ട് പോലുമില്ല. ബട്ട് വെരി ഹാപ്പി.
അപ്പൊ നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഹരിച്ചേട്ടൻ ഒരു ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരിക്കും. കാരണം സൂപ്പർ സ്റ്റാറിൽ വന്ന്
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതായത്
തീർച്ചയായിട്ടും
കിട്ടാതെ പോയൊരു മനുഷ്യൻ.
അതായത് പുറത്തായാലും പിന്നീട് ജഡ്ജാവുന്നുള്ള.
അതെ, പിള്ളേരോട് പറയാം, ഇപ്പൊ കിട്ടിയില്ലെങ്കിലും ഭാവിന് ജഡ്ജായിട്ടെങ്കിലും വരാം.
ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. അതെ, എന്തെങ്കിലും പറ്റിയാലും എന്നെ ഓർത്താൽ മതി.
അപ്പൊ ഈ ജഡ്ജാവാന്നുള്ള യോഗ്യത പുറത്താവാന്നുള്ള ഇതിൽ വരുമായിരിക്കും അല്ലേ?
അതെ, അതാണൊരു അത്
പാർവതി പാർവതി നമ്മൾ വിഷയത്തിൽ നിന്ന് നമ്മൾ തെന്നി മാറുന്നുണ്ട്.
തെന്നി മാറുന്നുണ്ട്.
അവിടെ പോയി ഇരിക്കാനുള്ള പുറപ്പാടാണോ?
അല്ല,
അല്ല,
അതെ,
അങ്ങനല്ല.
എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളും കൂടിയാണ്. അത് ഞാൻ ഈ ഒരു നിമിഷത്തിൽ പറഞ്ഞേ പറ്റൂ. എല്ലാവരും ഒരു വലിയ കയ്യടി അദ്ദേഹത്തിന്.
അയ്യോ, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ലെങ്കിലും ഉറപ്പായിട്ടും ഈ നിലയിൽ എത്തേണ്ട ഒരു singer തന്നെയാണ് ഹരി.
അല്ല, shaanrahman എന്ന music കമ്പോസറെ കുറിച്ച് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ?
ഇത് ഷാനൊക്കെ ഇരുത്തി പറയല്ല, ഏറ്റവും അല്ല മോശമല്ല, നല്ലത് പറയും.
ഇരുത്തി പൊക്കി പറയല്ല,
എന്നാ പിന്നെ ഞാനങ്ങോട്ട്
എന്നാ പിന്നെ ഇല്ല, ഏറ്റവും ചിൽ സെഷൻ ഞാൻ വർക്ക് ചെയ്ത music ഡയറക്ടേഴ്സിൽ എനിക്ക് ഏറ്റവും സമയം കുറഞ്ഞും പെട്ടെന്ന് ടേക്ക് എടുക്കുന്നതും അധികം ആലോചിക്കാനും സമയം തരില്ല.
പോയിട്ട് വരാന്ന്. ആ
വെച്ചാൽ നമ്മൾ പാട്ടിനെ പറ്റി സംസാരം കുറവാണ്. അതുകൊണ്ട് വരുന്നു ഹെഡ്സ്, ഞങ്ങൾ വേറെ വിഷയങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ അങ്ങ് ടേക്ക് എടുക്കും.
പിന്നെ എന്താ നിങ്ങൾ സംസാരിക്കണേ? ആ
ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഏത് ഏതെങ്കിലും ഒരു ഭാഗത്ത് എത്തുമ്പോൾ പറയാം, അളി എന്നാ പിന്നെ നമുക്ക് ആ ടേക്ക് അങ്ങ് എടുത്താലോ.
വന്ന പണി തീർക്കാന്നല്ലേ?
അതെ,
ആ
ഓക്കെ,
പക്ഷെ അത് ഏറ്റവും ഞാൻ പറഞ്ഞ പോലെ ഈ സെഷൻ അങ്ങനെ ഒന്നും ടെൻഷനോ അല്ലെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും, ഇപ്പൊ ഇന്ന് ശബ്ദം വയ്യെങ്കിൽ നാളെ പാടിയാൽ മതിയോ എന്നൊക്കെ ചോദിച്ചാൽ ആ നിനക്ക് സൗകര്യം ഉള്ളപ്പോ പാടിയാൽ മതി.
പാടിയാ.
ആ ഒരു ഫ്രീഡം തുടക്കം മുതലേ, ഈവൻ ഫസ്റ്റ് song പോലും ഹരി ഹരിയുടെ രീതി പാടിക്കോ എന്ന് പറഞ്ഞ ആ ഒരു ഫ്രീഡം തന്ന് പാടിച്ച ഒരു കമ്പോസറാണ്.
അപ്പൊ ഹരി, എനിക്ക് ആക്ച്വലി ഹരിയുടെ കൂടെ ഇരിക്കുന്നതുകൊണ്ട് ഇതും ഒരു ചിൽ സെഷൻ ആയിരിക്കും.
എനിക്കിപ്പോ മറ്റേ മത്സരമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കുട്ടി വന്ന് നിൽക്കില്ലേ ജഡ്ജിനോ, എനിക്ക് ആ മൂഡാണ് എപ്പോഴും എപ്പോഴും ജഡ്ജിലോട്ട് കയറിയിട്ടില്ലേ.
അതെ, ഒരു ടെൻഷൻ.
വാ നമുക്ക് കേറാം. അതായത് kerala ത്തിലെ ഫസ്റ്റ് realityshow ആണ് superstar എന്ന് പറയുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, വിനീതും ഞാനും ഇതിന്റെ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ടുള്ള രണ്ട് ആളുകളായിരുന്നു. അപ്പൊ ഇതിന്റെ സെമി ആണെന്ന് തോന്നുന്നു. സെമി നടക്കുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് കോഫി ടെംജിറോഡോ അങ്ങനെ ഏതോ പടം ഒക്കെ, എനിക്കൊന്ന് മലർവാടിയുടെ ടൈമും കണ്ട. അപ്പം ഞങ്ങൾ ഓടിപ്പിടിച്ച് വരിക, ഈ സെമി സെമിയാണ്, കാരണം ഫൈനലിൽ അവൻ ഗസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ സെമി ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ സെമി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കലൂർ സിഗ്നലിൽ കുടുങ്ങി കിടക്കുക. അപ്പൊ ആ സമയത്ത് പിന്നെ ജോബ്, സംഗീത്, മൃദുല ഇവരൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നോക്കിയിട്ട് ഒരു കാരണവശാലും വീടെത്താൻ ടൈമില്ല. അങ്ങനെ വിനീതും ഞാനും കൂടെ ആ കലൂർ ജംഗ്ഷനിൽ നേരെ ഗോകുലം പാർക്കിലേക്ക് പോയി അവിടെ റൂം എടുത്തിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ ഇതിൻ്റെ സെമി കണ്ടത്. അപ്പൊ അത്രയും നമുക്ക് ഭയങ്കര അടുപ്പമുള്ള ഒരു ഷോ ആണ് superstar എന്ന് പറയുന്നത്. അവിടെ നമ്മളിങ്ങനെ ഇരിക്കാന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആണ്.